LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
ചേന്ദമംഗലത്ത് കൊല്ലപ്പെട്ട മൂന്ന് പേർക്കും നാടിന്റെ കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. കരിമ്പാടത്തെ സഹോദരിയുടെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തെ ഒരു നോക്ക് കാണാൻ ആയിരങ്ങളെത്തി. ഓച്ചന്തുരുത്ത് പൊതുശ്മശാനത്തിലാണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. ചേന്ദമംഗലത്ത് കൊല്ലപ്പെട്ട മൂന്ന് പേർക്കും നാടിന്റെ കണ്ണുനീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. രാവിലെ താലൂക്ക് ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹങ്ങൾ വൈകിട്ട് 3:20-ന് കരിമ്പാടത്തെ സഹോദരിയുടെ വീട്ടിലെത്തിച്ചു. മൃതദേഹങ്ങൾ എത്തിച്ചേരുന്നതിന് മുന്ന് തന്നെ പരിചിതരും അല്ലാത്തവരുമായ നൂറുകണക്കിനാളുകൾ ഒരു നോക്ക് അവസാനമായി കാണാൻ തിങ്ങിക്കൂടിയിരുന്നു. മൃതദേഹങ്ങൾ എത്തിയതോടെ ജനത്തെ നിയന്ത്രിക്കാൻ നന്നേ പാടുപെടേണ്ടി വന്നു. അമ്മ ഉഷയുടെയും അച്ഛൻ വേണുവിന്റെയും നടുക്കായിട്ടാണ് വിജിഷയെ കിടത്തിയത്. വെള്ളപുതച്ച് ശാന്തമായി ഉറങ്ങുന്നതുപോലെ കാണപ്പെട്ട മൃതദേഹങ്ങൾക്കരികിലേക്ക് വിജിഷയുടെ മക്കളായ 11 വയസ്സുകാരി ആരാധ്യയെയും 6 വയസ്സുകാരി അവനിയെയും എത്തിച്ചതോടെ കുട്ടികളുടെ കരച്ചിലും ബന്ധുക്കളുടെ അലമുറയും ചേർന്ന് വീട് സങ്കടക്കടലായി മാറി. കുട്ടികളെ ഉടനെ മൃതദേഹങ്ങൾക്ക് അടുത്തുനിന്ന് മാറ്റിയെങ്കിലും 5 മണിക്ക് മൃതദേഹങ്ങൾ എടുക്കുന്നതിന് മുന്നായി അന്ത്യചുംബനം നൽകാൻ എത്തിച്ചതോടെ വീണ്ടും കൂട്ടക്കരച്ചിലുയർന്നു. വിജിഷയുടെ മറ്റു സഹോദരിമാരും വേണുവിന്റെ സഹോദരിയും മൃതദേഹങ്ങൾക്കരികിൽ മുഴുവൻ സമയവും എല്ലാം നഷ്ടപ്പെട്ട നിലയിൽ വിലപിച്ചിരിക്കുന്ന കാഴ്ചയും ഹൃദയഭേദകമായിരുന്നു. മുൻമന്ത്രി എസ് ശർമ്മ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ ആദരാഞ്ജലി അർപ്പിച്ചു. ഒരേ സമയം മൂന്ന് മൃതദേഹങ്ങളും ദഹിപ്പിക്കാൻ കഴിയുന്ന ഓച്ചന്തുരുത്ത് പൊതുശ്മശാനത്തിൽ മൂന്ന് ആംബുലൻസുകളിലായി എത്തിച്ച മൃതദേഹങ്ങൾ അവിടെയാണ് സംസ്കരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വം, ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി ഡി സുധീർ തുടങ്ങിയവർ ആദ്യാവസാനക്കാരായി സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകാനുണ്ടായിരുന്നു. ഒരു കുടുംബത്തിലെ മൂന്നുപേരെ ഒരേ സമയം അരുങ്കൊല ചെയ്ത സംഭവത്തിൽ പ്രതി ഋതു ജയനെ പറവൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. 14 ദിവസത്തേക്ക് റിമാൻഡിലായ ഇയാളെ കോടതിയിൽ നിന്നും പുറത്തിറക്കിയ ഉടനെ ഒരു കൂട്ടം യുവാക്കൾ ഓടിയെത്തി ആക്രമിക്കാനൊരുങ്ങിയെങ്കിലും പോലീസ് ഇടപെട്ട് ജീപ്പിൽ കയറ്റി രക്ഷപ്പെടുത്തി ആലുവ സബ് ജയിലിലേക്ക് കൊണ്ടുപോയി. ശനിയാഴ്ച പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്താനാണ് പോലീസ് തീരുമാനം. പ്രതിയായ ഋതു ജയൻ സ്കൂൾ പഠനകാലത്ത് തുടങ്ങിയ തേങ്ങാമോഷണം പോലുള്ള ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് മാതാവ് നൽകിയ പിന്തുണയാണ് ഇത്രയും വലിയ കുറ്റവാളിയായി ഇയാളെ മാറ്റിയതെന്ന് വീടിന്റെ പരിസരവാസികൾ പറഞ്ഞു. വളരെ അടുത്തടുത്ത വീടുകളുണ്ടെങ്കിലും ഈ കുടുംബത്തിന് പരിസരവാസികളായി നല്ല ബന്ധമില്ല. സ്ത്രീകൾ താമസിക്കുന്ന വീടുകളിൽ ഒളിഞ്ഞു നോക്കുക, ജനലിലും ഗേറ്റിലും തട്ടി ശല്യം ചെയ്യുക തുടങ്ങിയവ ഇയാളുടെ പതിവായിരുന്നു. നന്നേ ചെറുപ്പത്തിലെ മാലമോഷണം, അടിപിടി ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ കൂടി ഉൾപ്പെട്ടതോടെ നാട്ടുകാർ പൂർണ്ണമായി ഈ കുടുംബത്തിന് എതിരായി മാറി. സ്ഥിരമായി ആളുകളുടെ പരാതി ഒഴിവാക്കാൻ മനോരോഗി എന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞാണ് കുടുംബം ഇതിനെ പ്രതിരോധിച്ചത്. എന്നാൽ ഋതുവിന് മാനസിക വൈകല്യമില്ലെന്ന് കേസന്വേഷണ ചുമതലയുള്ള മുനമ്പം DYSP S Jayakrishnan പറഞ്ഞു.
ഇന്നലെ അയാൾ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ആദ്യം കിട്ടിയ ഇൻഫർമേഷൻ. വേറെ എവിടെയെങ്കിലും പുറത്ത് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും മെഡിക്കൽ എക്സാമിനേഷനിൽ ഡ്രഗിന്റെ സബ്സ്റ്റൻസ് ഒന്നുമില്ല.
ഈ മാനസിക നിലയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടോന്ന് പറയുന്നതിൽ
അങ്ങനൊന്നും ഇതുവരെ നമ്മുടെ അറിവിലില്ല.
ഇല്ലല്ലോ, നോർമലാണ് ആള്.
ഇല്ല ഇല്ല ഇതുവരെ അറിവിലില്ല. അങ്ങനെ ഒരു സംഗതി ഉള്ളതായിട്ട്, അങ്ങനെ ഒരു എവിടെയെങ്കിലും ഒരു കണ്ടിന്യൂസ് ട്രീറ്റ്മെന്റ് നടത്തിയതായിട്ടൊന്നും നമുക്കറിയില്ല. അതിനെ സംബന്ധിച്ച്
ഇതിനു മുമ്പ് ഇയാൾക്കെതിരെ പല പരാതി ലഭിച്ചപ്പോഴേ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നടപടി ഉണ്ടായത്?
പരാതിയിൽ നടപടി എടുത്തിട്ടുണ്ട്, കേസ് എടുത്തിട്ടുണ്ട്, അയാളുടെ പേരിൽ HS open ചെയ്തിട്ടുണ്ട്.
ഈ ബൈറ്റ് എടുക്കാൻ പറയുമോ?
അയാളെ last December 23 വരെ അയാളെ ചെക്ക് ചെയ്തിട്ടുണ്ട്.
Live live byte. ഈ ബൈറ്റ് എടുക്കുക, ബൈറ്റ് എടുക്കുക, ബൈറ്റ് എടുക്കുക.
പിന്നെ എല്ലാം പ്രോപ്പറായിട്ട് പ്രൊസീജിയർ ചെയ്തിട്ടുണ്ട്. എൻക്വയറിയിൽ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ അതിന് ആൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അത് സബ്സിക്വൻ്റായിട്ട് അതൊക്കെ നമുക്ക് അന്വേഷിക്കാം.
നമ്മൾ ഇങ്ങനെ ഇപ്പം ഇന്ന് കസ്റ്റഡി അപേക്ഷ കൊടുക്കുമോ അതോ
ഇന്നില്ല, നാളെ കസ്റ്റഡി അപേക്ഷ. ഇന്നിപ്പോൾ വൈകിട്ട് ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും, നാളെ കസ്റ്റഡി അപേക്ഷ കൊടുക്കും. ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ കസ്റ്റഡി ആവശ്യമുള്ള കാര്യം സൂചിപ്പിക്കും.
ഈ എന്തൊക്കെയാണ് ഇപ്പം നിലവിൽ വകുപ്പുകൾ?
മർഡർ ഉണ്ട്, പിന്നെ അതുപോലെ അറ്റംപ്റ്റ് മർഡർ. ഇപ്പം ഒരാൾ സീരിയസ് ആയിട്ട് കിടക്കുന്നുണ്ടല്ലോ, അറ്റംപ്റ്റ് മർഡർ, മർഡർ ഉണ്ട്, പിന്നെ അതുകൂടാതെ ഹർട്ടുണ്ട്.
ആ.
ഒരു ആശുപത്രിയിലും ഇയാൾ ചികിത്സ തേടിയിട്ടില്ല. പ്രതി കുറ്റം സമ്മതിച്ചതായും ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. കൊലപാതക സമയത്ത് പ്രതി ലഹരിയിലായിരുന്നില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്കാണ് ഋതു വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയത്. ഋതു ആദ്യം ആക്രമിച്ചത് വിജീഷയെയാണ്. ഇതിനു പിന്നാലെ വേണുവിനെയും ഉഷയെയും ആക്രമിച്ചു. ഒടുവിലാണ് ജിതിന്റെ തലക്കടിച്ചതെന്നും പോലീസ് പറഞ്ഞു. കൊല്ലപ്പെട്ട 3 പേർക്കും പരിക്കുകൾ മുഖത്തും തലയിലുമാണ്. കഴുത്തിന് താഴെ കാര്യമായ പരുക്കുകളില്ല. വേണുവിന്റെ തലയിൽ 6ഉം വിനീഷയുടെ തലയിൽ 4ഉം ഉഷയുടെ തലയിൽ 3ഉം മുറിവുകളുണ്ട്. 8 സെന്റിമീറ്റർ വരെ നീളത്തിലുള്ള മുറിവുകളാണിത്. ആക്രമണത്തിൽ പരിക്കേറ്റ വിജീഷയുടെ ഭർത്താവ് ജിതിനെ ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിൽ ശസ്ത്രക്രിയക്ക് വിധേയനാക്കി. 4 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷം ജിതിനെ ന്യൂറോ സർജിക്കൽ ICUവിലേക്ക് മാറ്റി. നിലവിൽ വെന്റിലേറ്ററിൽ 48 മണിക്കൂർ നിരീക്ഷണത്തിലാണ്.